ഇത് കണ്ടോ, ഇത് റോബസ്റ്റ പഴം എൻ്റെ അടുത്ത വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അവർ കുറേ പഴം കൊണ്ടു തന്നു. നല്ല പഴുത്തിട്ടുണ്ട്, നല്ല പഴം, നല്ല മധുരമുള്ള പഴം. റോബസ്റ്റ പഴമാണെങ്കിൽ ഇത് കുഞ്ഞു പഴമായത് കൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു 3 പഴം എടുത്തു. 3 പഴം എടുത്ത് അത് മിക്സിയിലിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തു. കൈ കൊണ്ട് ഉടച്ചാലും പ്രശ്നമില്ല, പക്ഷേ നന്നായി ഉടക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ മിക്സിയിൽ തന്നെ ഇട്ട് ഉടച്ചെടുത്തു. പിന്നെ അതിലേക്ക് വെല്ലം പാനിയാക്കി വെച്ചതുണ്ടായിരുന്നു. ആ വെല്ലപ്പാവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തു. പിന്നീട് അതിലേക്ക് ഗോതമ്പ് പൊടി, ഞാൻ ഗോതമ്പ് പൊടി തന്നെയാണ് എടുത്തത്. നമുക്ക് അങ്ങനെ മൈദയൊന്നും ചേർത്തിട്ട് ചെയ്യണമെന്ന് തോന്നിയില്ല. വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച ഗോതമ്പ് പൊടി തന്നെ എടുത്ത് ഒന്ന് അതിലേക്ക് കുഴഞ്ഞു വരുന്ന പാകത്തിന് മാത്രം അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തു. കാരണം ഈ പഴവും വെല്ലം മിക്സ് ഒന്ന് ഇതുപോലെ ഈ ഒരു പാകത്തിലായി വരുന്ന പോലെ, നല്ലപോലെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചതല്ല, പക്ഷേ കുറച്ച് ലൂസായിട്ട് തന്നെ, എങ്കിൽ മാത്രമേ അത് കുറച്ച് സോഫ്റ്റ് ആവുള്ളൂ അപ്പം ഉണ്ടാക്കിയാൽ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല മൂത്ത കൊപ്രയായി വന്ന ഒരു തേങ്ങ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് തേങ്ങാക്കൊത്തും, തേങ്ങാക്കൊത്ത് ഇതുപോലെ നീളത്തിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ചെറുതായി അരിഞ്ഞിട്ടില്ല. കാരണം അത് വേവിക്കുമ്പോഴായാലും കല്ലിൽ വെച്ചായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കടിക്കാൻ കിട്ടുമ്പോൾ. പിന്നെ അതിലേക്ക് നെയ്യിട്ട് കൊടുത്തു. കുറച്ചൊരു നല്ല മണവും ഒക്കെ കിട്ടാൻ വേണ്ടി ശകലം നെയ്യും കൂടെ അതിലേക്ക് ചേർത്തു. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തു. കാരണം ആ പഴത്തിൻ്റെ രുചിയും ഇതൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ ഒരു നുള്ള് ഉപ്പ്, പിന്നെ ഏലക്കാപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടെ നന്നായി കുഴച്ച് വെച്ച ശേഷം, ടൈറ്റായി കുഴക്കുന്നില്ല, കുറച്ച് ലൂസായിട്ട് തന്നെയാണ്, സ്പൂൺ കൊണ്ട് തന്നെ കോരി ഒഴിക്കാൻ പാകത്തിന്. പക്ഷേങ്കിൽ അത്രയും കോരി ഒഴിക്കുന്നതല്ല ഇതിലേക്ക് എടുത്തിടുന്നത്. പിന്നെ ശകലം വെളിച്ചെണ്ണ ഞാൻ കയ്യിൽ പുരട്ടി അതൊന്ന് പരത്തി കൊടുത്തു. കാരണം സ്പൂണിൽ പരത്തുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. ഇനി എണ്ണ ഒഴിച്ച് സ്പൂണിൽ പരത്തുന്നത് കൊണ്ടും കുഴപ്പമില്ല. സ്പൂണിൻ്റെ പുറകുവശത്ത് എണ്ണയാക്കി കഴിഞ്ഞാൽ പരത്താൻ പറ്റും. പക്ഷേ ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് പരത്തുന്നത്. എന്നിട്ട് പിന്നെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. കാരണം ഇങ്ങനെ ആയാൽ വെല്ലത്തിൻ്റെ ഒരു വെല്ലം ശർക്കര ഒക്കെ ഇതുപോലെ കല്ലിൽ വെച്ച് ചൂടായി വരുമ്പം ഒന്ന് കറുത്ത് വരും. അപ്പോൾ പിന്നെ അത് കരിഞ്ഞ പോലെ ആവും നല്ലപോലെ. അങ്ങനെ കരിയാതിരിക്കാൻ വേണ്ടിയാണ് ഇത് അടച്ച് വെച്ച് വേവിക്കുന്നത്. പിന്നെ ഒരുവിധം വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അടപ്പിലിതിലേ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
കണ്ടില്ലേ, നല്ല പാകത്തിനായിട്ടുണ്ട്. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിപ്പം ഞാൻ എണ്ണ വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. എണ്ണയും നെയ്യൊക്കെ നെയ്യിൽ ഉണ്ടാക്കുകയൊക്കെ ആണെങ്കിൽ നല്ലപോലെ നെയ്യ് ചേർത്താലും നല്ല രുചിയാണ്. പക്ഷേ നമുക്കധികം ആവശ്യമില്ല, നമ്മളൊക്കെ പ്രായമുള്ളവരല്ലേ, കുട്ടികളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എണ്ണ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അത് ഞാൻ ദോശ കല്ലിലാക്കിയെടുക്കുന്നത് ഒരു തരം, ബാക്കി പകുതിയുള്ളത് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആവിക്ക് വെക്കുവാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ കരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതങ്ങനെ വെല്ലത്തിൻ്റെ ഒരു ഇതുകൊണ്ട് കാണുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ ഒരു ചെറിയൊരെണ്ണം കൂടെ ആക്കാനുണ്ട്, അതും കൂടെ അങ്ങനെ ആക്കിയെടുക്കാം. ബാക്കി ഞാനുള്ളത് ആവിയിൽ വേവിച്ചെടുക്കുവാണ്. അപ്പോൾ എണ്ണയൊന്നും തീരെ വേണ്ട. അത് ഒരു ഇല വെച്ച് അതിലേക്ക് ആക്കി കൊടുത്തു. അപ്പോൾ ആവിയിൽ വെച്ചതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഒരിലയിൽ വെച്ചു, മറ്റൊരില അതൊന്ന് തിരിച്ചിട്ടും കൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഇടയിലൊന്നും തേങ്ങയൊന്നും ചേർത്തല്ലല്ലോ. അപ്പോൾ ഒന്ന് തിരിച്ചിട്ടും കൂടെ വെന്തിട്ടുണ്ടായിരുന്നു, എങ്കിലും അതൊന്ന് പാകപ്പെടാൻ വേണ്ടിയിട്ടാണ് തിരിച്ചിട്ട് വേവിച്ചത്. അപ്പോൾ നല്ല ഞാൻ ടേസ്റ്റ് നോക്കി, നന്നായിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഒരു ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും. അപ്പോൾ രണ്ട് തരത്തിലാക്കിയതും കഴിക്കാൻ സുഖമുണ്ട്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വെച്ചത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് ചുട്ടെടുക്കുന്നതാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ആവിക്ക് വെക്കുന്നത് ഒരു ദിവസം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ thank you.